ഈ കഥ നടക്കുന്നത് 1898-ലാണ്. ലണ്ടനാണ് സ്ഥലം. ആദ്യം കാണിക്കുന്നത് ഈ കഥയിലെ നായകനായ ജോൺ പാറ്റിൻസനെയാണ്. ഇയാളൊരു എഞ്ചിനീയറാണ്. പുള്ളി ഇപ്പോ റോബർട്ട് എന്ന് പറയുന്ന ഒരാൾ വിളിച്ചിട്ട് അയാളെ കാണാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ പാറ്റിൻസനെ കണ്ട ഉടനെ തന്നെ റോബർട്ട് കാര്യങ്ങളൊക്കെ അയാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. ഈ റോബർട്ട് പുള്ളീനെ തന്നെ പരിചയപ്പെടുന്നത് ഒരു മോൺസ്റ്റർ എന്നാണ്. അതിനയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പറഞ്ഞു കൊടുത്ത ജോലിയൊന്നും കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ സ്വഭാവം മാറും. അതുകൊണ്ടാണ് പുള്ളി പുള്ളിയെ തന്നെ മോൺസ്റ്റർ എന്ന് വിളിക്കുന്നത്. പുള്ളി പാറ്റിൻസനെ അങ്ങോട്ട് വിളിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആഫ്രിക്കയിലൂടെ ഒരു റെയിൽവേ പാളം പണിയുന്നുണ്ട്. ആ റെയിൽവേ പാളം പോകുന്നത് ടസാവ എന്ന് പറയുന്ന ഒരു നദിയുടെ ഭാഗത്തു കൂടെയാണ്. അപ്പൊ ആ നദി ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റെയിൽവേ ബ്രിഡ്ജ് പണിയണം. അതിനു വേണ്ടിയിട്ടാണ് അയാൾ പാറ്റിൻസനെ ജോലിക്ക് എടുത്തിരിക്കുന്നത്. 5 മാസത്തിനുള്ളിൽ ഈ പണി തീർക്കണം. ഇതാണ് റോബർട്ട് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ. നിങ്ങൾക്ക് ഇത് 5 മാസത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ പറ്റുമോ എന്നാണ് റോബർട്ട് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതെന്ത് ചോദ്യമാണ് സാർ, എന്റെ ഹിസ്റ്ററിയെക്കുറിച്ച് നിങ്ങൾ ശരിക്കൊന്ന് അന്വേഷിച്ച് നോക്ക്. ഞാൻ എവിടെ പാലം പണിയാൻ പോയി കഴിഞ്ഞാലും അതൊക്കെ കറക്റ്റായിട്ട് തന്നെ തീർക്കാറുണ്ട് എന്നാണ് പാറ്റിൻസൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓക്കെ, നീ എവിടെ വേണമെങ്കിലും പാലം പണിതോ, പക്ഷെ ഇത് ആഫ്രിക്കയാണ്, ഇവിടെ നിനക്ക് 5 മാസത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ പറ്റുമോ എന്നാണ് എന്റെ ചോദ്യം. അത് കേൾക്കുമ്പോൾ ആഫ്രിക്കയിൽ ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല, പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അങ്ങോട്ട് തന്നെ പോകണമെന്നാണ്. എന്നാൽ ഞാൻ ഇന്ത്യയിലൊക്കെ പാലം പണിതിട്ടുണ്ട്, കറക്റ്റ് സമയത്ത് തന്നെ അത് തീർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഫ്രിക്കയിലും പാലം പണിയാൻ എനിക്ക് പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നൊക്കെയാണ് പാറ്റിൻസൺ പറയുന്നത്. അങ്ങനെ ഡീലൊക്കെ ഉറപ്പിച്ചതിന് ശേഷം പാറ്റിൻസൺ ഇപ്പോൾ ആഫ്രിക്കയിലേക്ക് പുറപ്പെടാൻ തയ്യാറായിരിക്കുകയാണ്. ലണ്ടനിൽ നിന്നാണ് അയാൾ യാത്ര തുടങ്ങുന്നത്. അയാളുടെ ഭാര്യയുടെ പേര് ഹെലന എന്നാണ്. അവളിപ്പോൾ പ്രഗ്നന്റ് ആണ്. ഇന്ന് അയാളെ യാത്രയാക്കാൻ വേണ്ടി അവളും അയാളുടെ കൂടെ വന്നിട്ടുണ്ട്. പോകുന്നതിന് മുമ്പായിട്ട് പാറ്റിൻസൺ അവന്റെ ഭാര്യയ്ക്കൊരു പ്രോമിസ് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ പാലം പണിയെല്ലാം തീർത്തിട്ട് തീർച്ചയായിട്ടും ഞാൻ നിന്റെ അടുത്തേക്ക് വരും എന്നൊരു പ്രോമിസാണ് പാറ്റിൻസൺ അയാളുടെ ഭാര്യയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഭാര്യയോട് യാത്ര പറഞ്ഞതിന് ശേഷം അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ട്രെയിനിലേക്ക് കയറുന്നതിന് മുമ്പായി അവിടെ നടക്കാൻ പോകുന്ന പണിയുടെ ഒരു സൂപ്പർവൈസർ ഉണ്ട്. ഇയാളുടെ പേര് ആൻഗസ് എന്നാണ്. ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് അയാളെയും കൂടെ പാറ്റിൻസൺ മീറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരൊരുമിച്ചാണ് ഇപ്പോൾ ആ പാലം പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ കുറെയൊക്കെ യാത്ര ചെയ്തിട്ട് അവർ ആഫ്രിക്കൻ കാട്ടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. പോകുന്ന വഴി ഒരുപാട് മൃഗങ്ങളെയൊക്കെ അവർ കാണുന്നുണ്ട്. പാറ്റിൻസൺ ആണെങ്കിൽ ആ മൃഗങ്ങളുടെ പ്രത്യേകതകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. അതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ടല്ല ആഫ്രിക്കയിലേക്ക് വരുന്നത്, ഞാൻ ഒരു കൊല്ലമായിട്ട് ആഫ്രിക്കയിലുണ്ട്, എന്നിട്ട് എനിക്ക് പോലും അറിയാത്ത കാര്യങ്ങളാണല്ലോ നിങ്ങൾക്ക് ഈ മൃഗങ്ങളെക്കുറിച്ച് അറിയുന്നത് എന്നൊക്കെയാണ് ആൻഗസ് കൗതുകത്തോടെ ചോദിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ ടസാവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി. പാലം പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറെ ആളുകളൊക്കെ അവിടുത്തെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് പാറ്റിൻസൺ. അങ്ങനെ അവർ സ്റ്റേഷനിൽ ഇറങ്ങി. ഈ സമയം അവരെയും കാത്തുകൊണ്ട് മറ്റൊരാളും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. ഇയാളൊരു ആഫ്രിക്കക്കാരനാണ്. ഇയാളുടെ പേര് സാമുവൽ എന്നാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഈ സാമുവലാണ്. സാമുവലാണ് ഈ പാറ്റിൻസന് താമസിക്കാനുള്ള സ്ഥലത്തേക്ക് അയാളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആഫ്രിക്കൻ ആണെങ്കിലും ഈ സാമുവലിന് നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. അങ്ങനെ സാമുവൽ പാറ്റിൻസനെയും കൂട്ടി ആ പണിയൊക്കെ നടക്കുന്ന സ്ഥലത്തൂടെ നടക്കാൻ തുടങ്ങി. അവരാ നടക്കുന്ന സമയത്ത് സാമുവൽ അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പാറ്റിൻസന്റെ അടുത്ത് പറയാൻ തുടങ്ങി.
രണ്ടു വിഭാഗക്കാരാണ് അവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതിലൊന്ന് ആഫ്രിക്കൻസും ഒന്ന് ഇന്ത്യൻസുമാണ്. ഈ ആഫ്രിക്കൻസിന് ഇന്ത്യൻസിനെ തീരെ ഇഷ്ടമല്ല. എന്നാൽ ഇന്ത്യൻസ് ആണെങ്കിലോ അവരുടെ കൂട്ടത്തിലുള്ള മറ്റ് ഇന്ത്യൻസിനെ അവർക്കും ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള ഒരു പ്രശ്നമാണ് അവിടെ നടക്കുന്നത്. ഈ ഇന്ത്യൻസ് തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻസിൽ ഹിന്ദുക്കളുമുണ്ട്, മുസ്ലിംസും ഉണ്ട്. ഈ മുസ്ലിംസ് ആണെന്നുണ്ടെങ്കിൽ പശുവിനെ തിന്നും, എന്നാൽ ഹിന്ദുക്കൾക്കത് പറ്റത്തില്ല. കാരണം പശുവിനെ അവർ ദൈവമായിട്ടാണ് കാണുന്നത്. ഇതാണ് അവർ തമ്മിലുള്ള മെയിൻ പ്രശ്നം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സാമുവൽ ഇപ്പോ പാറ്റിൻസിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അതൊന്നും ഇത്ര വലിയ പ്രശ്നമൊന്നുമല്ല, അതൊക്കെ ഞാൻ സോൾവ് ചെയ്ത് തരാം എന്നാണ് പാറ്റിൻസും പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് കാണിച്ചാലും അതിവിടെ വർക്കൗട്ട് ആവാൻ പോകുന്നില്ല. കാരണം ഈ സ്ഥലത്തിന്റെ പേര് ടസാവോ എന്നാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണിത് എന്നാണ് സാമുവൽ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ സാമുവൽ പാറ്റിൻസിനെ നേരെ കൊണ്ടുപോകുന്നത് ആ ടസാവോ എന്ന് പറയുന്ന നദിയുടെ അടുത്തേക്കാണ്. ഈ നദിക്ക് കുറുകെയാണ് പാറ്റിൻസിന് ആ പാലം ബിൽഡ് ചെയ്യേണ്ടത്. ഏകദേശം 3000-ഓളം ആൾക്കാരിപ്പോ ഈ ട്രാക്കിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ നദിയുടെ അപ്പുറത്താണ് അവരുടെ ബേസ് ക്യാമ്പ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പാറ്റിൻസൺ അവിടേക്കൊന്ന് നോക്കിയതിന് ശേഷം സാമുവലിന്റെ അടുത്ത് കാര്യം പറയാൻ തുടങ്ങി. ഞാൻ നോക്കിയിട്ട് ഇവിടെ പാലം പണിയെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ബുദ്ധിമുട്ട് വേണമല്ലോ, ഇതെന്റെ ജോലിയല്ലേ, ഇതൊക്കെ ഞാൻ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ചെയ്ത് തീർത്തിട്ട് ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്നാണ് പാറ്റിൻസൺ പറയുന്നത്. അങ്ങനെ അടുത്തതായിട്ട് സാമുവൽ പാറ്റിൻസിനെയും കൊണ്ടുപോകുന്നത് അവിടെ അവർ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഹോസ്പിറ്റലിനകത്തേക്കാണ്. ഇത് ആഫ്രിക്ക ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പകർച്ചവ്യാധികളും അവർക്ക് പിടിക്കുന്നുണ്ട്. അവരെ എല്ലാവരെയുമാണ് ആ ഹോസ്പിറ്റലിലാക്കിയിരിക്കുന്നത്. ആ ഹോസ്പിറ്റലിൽ ആകെ ഒരൊറ്റ ഡോക്ടറേ ഉള്ളൂ. ഇയാളുടെ പേര് ഡേവിഡ് എന്നാണ്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഡോക്ടർ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടറുടെ ഒരു പേഷ്യന്റ് അങ്ങോട്ട് വരുന്നത്. ഇവന്റെ പേര് കരീം എന്നാണ്. ഇവനിപ്പോ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഡോക്ടർ ഇപ്പോൾ പാറ്റിൻസിന്റെ അടുത്ത് പറയുന്നത്. അതായത് ഇന്ന് രാവിലെ ഇവനെ ഒരു നരഭോജി സിംഹം അറ്റാക്ക് ചെയ്തു. ഭാഗ്യത്തിന് അവന്റെ കാലിന് പരിക്ക് പറ്റിയിട്ടേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ നരഭോജി സിംഹമാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അത് കാരണം ഇവിടെയുള്ള ജോലിക്കാർക്കൊക്കെ ജോലി ചെയ്യാൻ ശരിക്കും പേടിയാണ് എന്നൊക്കെയാണ് ഡേവിഡ് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് ഇനി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഡോക്ടർ, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നല്ലോ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഈ പ്രശ്നം ഞാൻ സോൾവ് ചെയ്തുതരാം എന്ന് പറഞ്ഞിട്ട് പാറ്റിൻസൺ അവിടെ നിന്ന് പോവാണ്. ഈ പാറ്റിൻസൺ നല്ലൊരു എഞ്ചിനീയർ ആണ്, മാത്രമല്ല നല്ല കിടിലനൊരു വേട്ടക്കാരനും. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ അയാൾ അയാളുടെ തോക്കാണ് എടുക്കുന്നത്. അങ്ങനെ അന്ന് രാത്രി അവരൊരു കഴുതയെ അവിടെ കെട്ടിയിട്ടിട്ട് പാറ്റിൻസൺ ആൻഗസും കൂടെ ഒരു മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. സിംഹ ആ കഴുതയെ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ ഉടനെ ഷൂട്ട് ചെയ്യുക, അതാണ് പാറ്റിൻസൺ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ആൻഗസ് ആണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു പണിക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവന് ശരിക്കും പേടിയുണ്ട്. കുറെ സമയമായിട്ട് സിംഹം വരാത്തത് കാണുമ്പോൾ ഇനി ആ സിംഹം വരാനൊന്നും പോകുന്നില്ല, ഞാൻ തിരിച്ചു പോവാണ് എന്നാണ് ആൻഗസ് പറയുന്നത്. അതേക്കുമ്പോൾ നീ എങ്ങനെ ഈ മരത്തിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ആ സിംഹം നിന്റെ മേലെ ചാടി വീഴും, നിനക്ക് ജീവൻ വേണമെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നോ എന്നാണ് പാറ്റിൻസൺ അവൻ്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ വീണ്ടും കുറേ സമയം അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ആ സിംഹത്തിന്റെ പൊടി പോലും അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ സമയം രാവിലെ ആവാറായി. പാറ്റിൻസൺ ഇപ്പോഴും ആ സിംഹത്തെ നോക്കിയിരിക്കുകയാണ്. എന്നാൽ ആൻഗസ് ആണെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഈ സമയത്താണ് ആ സിംഹം അങ്ങോട്ട് വരുന്നത്. അതിന്റെ കാലൊച്ച കേട്ടപ്പോ തന്നെ ആ കഴുതയാണെങ്കിൽ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. കഴുത ശബ്ദം ഉണ്ടാക്കുന്ന കാണുമ്പോൾ സിംഹം അങ്ങോട്ട് വരുന്നുണ്ട് എന്ന കാര്യം പാറ്റിൻസൺ ഉറപ്പായി.
ഈ സമയത്താണ് അവൻ സിംഹത്തെ കാണുന്നത്. കണ്ട ഉടനെ തന്നെ അവനാണെങ്കിൽ ആ സിംഹത്തിന് നേരെ ഷൂട്ട് ചെയ്യാണ്. ഈ സമയം അവിടെ കിടന്ന് ഉറങ്ങുന്ന ആൻഗസ് ആണെങ്കിൽ ആ വെടിയൊച്ച കേട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. അയാൾ ഉടനെ തന്നെ ആ മരത്തിൽ നിന്ന് താഴേക്ക് വീഴാണ്. അവൻ നോക്കുമ്പോൾ അവന്റെ തൊട്ടടുത്തായിട്ട് ആ സിംഹം കിടക്കുന്നുണ്ട്. പാറ്റിൻസന്റെ ആദ്യത്തെ വെടിയിൽ തന്നെ അത് ചത്തിരിക്കുകയാണ്. അത് കാണുന്ന ആൻഗസിനാണെങ്കിൽ സന്തോഷം അടക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വളരെ ആഘോഷത്തോടെയാണ് അവിടുത്തെ വർക്കേഴ്സൊക്കെ പാറ്റിൻസനെ വരവേറ്റത്. കാരണം ഒറ്റ ഷോട്ടിലാണ് അവൻ ആ സിംഹത്തെ കൊന്നത്. ആ പേരിൽ തന്നെ അവൻ അവിടെ അറിയപ്പെടാൻ തുടങ്ങി. ഇപ്പൊ ആളുകൾക്കൊക്കെ അവന്റെ കൂടെ അവിടെ ജോലി ചെയ്യാൻ ശരിക്കും ഒരു ധൈര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി അവിടെ പണിയേണ്ട പാലത്തിന്റെ ഒരു രൂപമൊക്കെ പാറ്റിൻസൺ ഒരു പേപ്പറിലേക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അവൻ അതൊക്കെ അവിടുത്തെ ജോലിക്കാർക്ക് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആൻഗസ് ആണല്ലോ അവിടുത്തെ കാര്യത്തിലൊക്കെ മേൽനോട്ടം വഹിക്കുന്നത്. ഇവനെ കൂടാതെ മഹീൻ എന്നു പേരുള്ള ഒരു ആഫ്രിക്കക്കാരനെയും പാറ്റിൻസൺ അസൈൻ ചെയ്തിട്ടുണ്ട്. പാറ്റിൻസൺ ഒറ്റ ഷോട്ടിന് ആ സിംഹത്തെ കൊന്നു പറയുമ്പോൾ മഹീന പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സിംഹത്തിനെ കൊന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ തോക്കൊന്നും ഉപയോഗിച്ചിട്ടല്ല, എന്റെ ഈ കൈ കൊണ്ടാണ് അന്ന് ഞാൻ ആ സിംഹത്തിനെ വലിച്ചു കീറി കൊന്നത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അങ്ങനെ ഉടനെ തന്നെ ആ പാലത്തിന്റെ പണിയൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പൊ പാറ്റിൻസൺ ഉള്ളതുകൊണ്ട് അവിടെ വർക്ക് ചെയ്യാൻ നല്ല ധൈര്യമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വർക്കേഴ്സും വളരെ ഉത്സാഹത്തോടെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ആത്മാർത്ഥതയൊക്കെ കണ്ടിട്ട് പാറ്റിൻസൺ ആണെങ്കിൽ ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അവർ ആ പാലം പണിയുടെ ഫൗണ്ടേഷനൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവരറിയാതെ മറ്റൊരു കാര്യം നടക്കുന്നുണ്ട്. ഒരു സിംഹത്തെ മാത്രമേ പാറ്റിൻസൺ ഇതുവരെയായിട്ട് കൊന്നിട്ടുള്ളൂ. എന്നാൽ സിംഹങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അവറ്റകളിങ്ങനെ അവരുടെ ഇരകൾക്ക് വേണ്ടി തക്കം പാർത്ത് കിടക്കുകയാണ്. ഈ കാര്യം അവിടുത്തെ ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല. ഈ സമയത്താണ് ആ സാമുവൽ പാറ്റിൻസനെ കാണാൻ വരുന്നത്. അവനൊരു സിംഹത്തെ കൊന്നല്ലോ, അതിന്റെ ക്ലോസ് ഒക്കെ എടുത്തിട്ട് അയാൾ ഒരു മാല ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് സാമുവൽ ഇപ്പൊ പാറ്റിൻസന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അയാൾ പറയുന്നത് ഇത് നിങ്ങളുടെ ധീരതയ്ക്കുള്ള സമ്മാനമാണെന്നാണ്. അങ്ങനെ അന്ന് രാത്രി അവിടുത്തെ ടെന്റിൽ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്നാണ് ഒരു സിംഹം അങ്ങോട്ട് വന്നിട്ട് ആ മഹീനയെ പിടിക്കുന്നത്. അതിനുശേഷം പെട്ടെന്ന് അയാളെയും വലിച്ചോണ്ട് ആ സിംഹം കാട്ടിലേക്ക് ഓടുകയാണ്. മഹീനെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ സിംഹത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഉടനെ തന്നെ സിംഹം ആ മഹീനയെ കൊന്നുകളയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പാറ്റിൻസണും കൂട്ടരും ആ മഹീനയെ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്. ഒരു സ്ഥലത്തെത്തി അവർ നോക്കുമ്പോൾ ആ മഹീനയുടെ ശരീരാവശിഷ്ടങ്ങളൊക്കെ കുറെ കഴുകന്മാരെ കൊത്തി തിന്നുന്നതാണ് അവർ കാണുന്നത്. പാറ്റിൻസൺ ഉടനെ തന്നെ ആ കഴുകന്മാരെ ഓടിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് പെറുക്കിയെടുക്കാൻ പോലും മഹീനയുടെ ബാക്കി ഭാഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവരൊരു ചർച്ച നടത്തുകയാണ്. ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മഹീനെ അറ്റാക്ക് ചെയ്തത് ഒരു സിംഹമാണെങ്കിൽ അത് ജീവനോടെ തന്നെയാണ് അയാളെ തിന്നിരിക്കുന്നത്. സാധാരണ സിംഹങ്ങളൊന്നും ഇങ്ങനെ ചെയ്യാറില്ല. മാത്രമല്ല മഹീന നല്ല സൈസുള്ള ഒരാളാണ്. ഇത്രയും സൈസുള്ള ആളെ എങ്ങനെയാണ് ഒരു സിംഹം കാട്ടിലേക്ക് വലിച്ചോണ്ട് പോകുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പാണോ ഇത് സിംഹം തന്നെയാണ് അയാൾ അറ്റാക്ക് ചെയ്തതെന്ന് എന്നൊക്കെയാണ് ഡോക്ടർ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞങ്ങൾ ആ സിംഹത്തിന്റെ കാൽപ്പാടുകൾ കണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്കത് സിംഹം തന്നെയാണ് ചെയ്തതെന്ന് ഉറപ്പിക്കാം എന്നാണ് പാറ്റിൻസൺ പറയുന്നത്. അങ്ങനെ പാറ്റിൻസൺ വീണ്ടും ആ സിംഹത്തിനെ കൊല്ലാൻ വേണ്ടി ആ മരത്തിന്റെ മുകളിലേക്ക് കയറി. സമയം രാത്രിയായിട്ടുണ്ട്. ബാക്കി എല്ലാവരും ആ ടെന്റിൽ നല്ല ഉറക്കത്തിലാണ്. എന്നാൽ പാറ്റിൻസൺ ആണെങ്കിൽ സിംഹത്തെ പിടിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ ആ മരത്തിന്റെ മുകളിൽ തന്നെ ഇരിക്കുകയാണ്. എന്നാൽ എത്രയൊക്കെ വെയിറ്റ് ചെയ്തിട്ടും അവൻ ആ സിംഹത്തിനെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ കുറെ നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അയാൾ അവിടെ ഉറങ്ങിപ്പോവാണ്. ഈ സമയത്താണ് സിംഹത്തിന്റെ ഒരു അലർച്ചയും ഒരാളുടെ നിലവിളിയും കേൾക്കുന്നത്. എന്നാൽ പാറ്റിൻസൺ നോക്കുമ്പോൾ സിംഹത്തിന്റെ പൊടി പോലും അവിടെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പാറ്റിൻസൺ ആ മരത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അവന്റെ ടെന്റിലേക്കാണ് പോകുന്നത്. ഈ സമയം അവിടുത്തെ വർക്കേഴ്സൊക്കെ ഒരു പ്രൊട്ടസ്റ്റ് നടത്തുന്നുണ്ട്.
ഈ വർക്കേഴ്സിന്റെ ലീഡറുടെ പേര് അബ്ദുള്ള എന്നാണ്. അവരവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പാറ്റിൻസൺ അങ്ങോട്ട് ചെല്ലുന്നത്. നിങ്ങളെന്താ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്, എന്താണ് ആരും വർക്കിന് വരാത്തത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഒന്നാമത്തെ പ്രശ്നം മലേറിയയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലെ വർക്കേഴ്സിൽ പല ആളുകൾക്ക് ഈ മലേറിയ പിടിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല പ്രശ്നം, ഇന്നലെ രാത്രി വേറൊരാളെ കൂടെ സിംഹം പിടിച്ചിട്ടുണ്ട് എന്നാണ് അബ്ദുള്ള പറയുന്നത്. അത് കേൾക്കുമ്പോൾ പാറ്റിൻസന് ശരിക്കും അത്ഭുതമായി. മഹീനെ അത് പിടിച്ചിട്ടല്ലേ ഉള്ളായിരുന്നു, എന്നിട്ട് വീണ്ടും ഒരാളെ പിടിക്കാൻ അതിന് ഇത്ര പെട്ടെന്ന് വിശന്നോ എന്നാണ് അവന്റെ സംശയം. അതെല്ലാം കേൾക്കുമ്പോൾ സിംഹത്തിന്റെ കാര്യമല്ലേ, അതൊന്നും പറയാൻ പറ്റത്തില്ല. സാധാരണ സിംഹങ്ങളുടെ അറ്റാക്ക് ഉണ്ടാവുമ്പോൾ ഞങ്ങളുടെ ഗ്രാമങ്ങളിൽ ചെയ്യുന്നത് ഗ്രാമത്തിന് ചുറ്റുമായിട്ട് മുള്ളുവേലികൾ പണിയാന്നുള്ളതാണ്. എന്നിട്ട് അവിടെ മൊത്തം തീ കത്തിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സിംഹങ്ങളൊന്നും ആ വഴിക്ക് വരത്തില്ല. നമ്മുടെ ഈ വർക്ക് സൈറ്റിലും അതുപോലത്തെ വേലികളൊക്കെ കെട്ടി നമുക്ക് തീ കത്തിക്കാം എന്നാണ് സാമുവൽ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ്, നമുക്കും ഇവിടെ അങ്ങനെ ചെയ്യാം എന്നാണ് പാറ്റിൻസൺ പറയുന്നത്. മാത്രമല്ല പാറ്റിൻസൺ മറ്റൊരു റൂളും കൂടെ വെക്കുന്നുണ്ട്. നമ്മുടെ വർക്ക് സൈറ്റിന് ചുറ്റും വേലി കെട്ടിക്കഴിഞ്ഞാൽ രാത്രിയിൽ ഒറ്റയൊരുത്തൻ പോലും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നാണ് പാറ്റിൻസൺ പറയുന്നത്. അങ്ങനെ അബ്ദുള്ളയുടെ കൂട്ടത്തിലുള്ള പകുതി പേരെ ആ വേലി പണിയാനും ബാക്കി പകുതി പേരെ ആ ബ്രിഡ്ജിനുള്ള പണിക്കുമാണ് പാറ്റിൻസൺ അസൈൻ ചെയ്യുന്നത്. അങ്ങനെ ഉടനെ തന്നെ ആളുകളെല്ലാം ആ വേലി കെട്ടാൻ ആരംഭിച്ചു. അവിടുത്തെ ഉണങ്ങിയ മരങ്ങളിൽ നിന്നും ചില്ലകളൊക്കെ പറിച്ചിട്ടാണ് അവർ ആ കട്ടിയുള്ള വേലി നിർമ്മിക്കുന്നത്. അങ്ങനെ ഒരാഴ്ച കൂടെ കടന്നുപോയി. ഈ ഒരാഴ്ചക്കുള്ളിൽ സിംഹങ്ങൾ ആരെയും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ശരിക്കും സമാധാനത്തിലാണ്. ഒരു ദിവസം രാവിലെ പാറ്റിൻസൺ ഇപ്പോ അവന് വന്ന കത്തൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ഭാര്യ അയച്ച കത്താണത്. നമ്മുടെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളെ കാണാൻ ഞങ്ങൾ അങ്ങോട്ട് വരും എന്നൊക്കെയാണ് അവൾ അതിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ അവനതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു സിംഹം നേരെ ആ വർക്ക് നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. പെട്ടെന്ന് തന്നെ ആ സിംഹം അവിടുത്തെ ആളുകളെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ആ ശബ്ദം കേട്ട ഉടനെ തന്നെ പാറ്റിൻസൺ വേഗം അങ്ങോട്ട് ഓടിപ്പോവാണ്. സിംഹമാണെങ്കിൽ അവിടെയുള്ള ആളുകളെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉടനെ തന്നെ പാറ്റിൻസൺ ടെന്റിലേക്ക് ചെന്ന് അവന്റെ തോക്കൊക്കെ എടുത്തിട്ട് ആ സിംഹത്തിന്റെ പുറകെ പോവാണ്. അതിനിടയിൽ ആൾക്കാരാണെങ്കിൽ പേടിച്ച് ചിതറി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാറ്റിൻസണും കൂട്ടരും ആ സിംഹമുള്ള സ്ഥലത്തേക്ക് എത്തി. അവർ നോക്കുമ്പോൾ ആ സിംഹം ഒരാളെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പാറ്റിൻസൺ ആണെങ്കിൽ അത് കണ്ട് അതിനെ ഷൂട്ട് ചെയ്യാൻ ഒരു സ്ഥലം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ പെട്ടെന്നാണ് മറ്റൊരു സിംഹം അങ്ങോട്ട് വരുന്നത്. അത് അവർ നിൽക്കുന്നതിന് തൊട്ടടുത്തുള്ള ഒരു വീടിന്റെ മുകളിൽ നിന്നാണ് അവർക്ക് നേരെ ചാടുന്നത്. ആ ഒറ്റ ചാട്ടത്തിൽ തന്നെ അത് പാറ്റിൻസനെയും കൂട്ടരെയും തെറിപ്പിച്ച് കളയാണ്. ആ സിംഹത്തിന്റെ അറ്റാക്കിൽ പാറ്റിൻസന്റെ കൈക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന് തോക്ക് നേരെ പിടിക്കാൻ പറ്റുന്നില്ല. ആ രണ്ട് സിംഹങ്ങളും അവനെ നോക്കി അവിടെ തന്നെ ഇരിക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം അവറ്റകൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അപ്പൊ രണ്ട് സിംഹങ്ങളാണ് ഈ അറ്റാക്കിന്റെ ഒക്കെ പുറകിൽ എന്ന കാര്യം അവന് മനസ്സിലായി. ഈ സമയത്താണ് അവർ ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ച കാണുന്നത്. അവരുടെ കൂട്ടത്തിലുള്ള ആ ആൻഗസ് ഉണ്ടല്ലോ, ആ സിംഹത്തിന്റെ അറ്റാക്കിൽ അയാൾ മരിച്ചു പോയിരിക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ വിഷമത്തിൽ നിൽക്കുകയാണ് അവർ. അങ്ങനെ വീണ്ടും വീണ്ടും സിംഹത്തിന്റെ അറ്റാക്ക് നടന്നുകൊണ്ട് തന്നെ അവിടുത്തെ വർക്കേഴ്സിന് അവിടെ നിൽക്കാൻ ഇപ്പൊ താല്പര്യമില്ല. അവരെല്ലാവരും ജോലിയൊക്കെ മതിയാക്കിയിട്ട് അവിടെ നിന്ന് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ആളുകളൊക്കെ ആ സിംഹങ്ങളെ വിളിച്ചത് the ghost and the darkness എന്നാണ്. ആ രണ്ട് സിംഹങ്ങളെ സാധാരണ സിംഹങ്ങളായിട്ടല്ല അവരാരും കാണുന്നത്. ഒരു സിംഹം നരഭോജിയായിട്ടുണ്ടെങ്കിൽ അത് ഒറ്റയ്ക്കാണ് അറ്റാക്ക് ചെയ്യാൻ വരാറ്. ഇതിപ്പോ രണ്ടെണ്ണമാണ് ഒരുമിച്ച് അറ്റാക്കിന് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണ സിംഹമായിട്ട് അവരാരും തന്നെ അവറ്റകളെ കാണാത്തത്. അവറ്റകളെ പിശാച് കൂടിയ സിംഹങ്ങളാണ് എന്നാണ് അവിടെയുള്ള ആളുകളൊക്കെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്കെല്ലാവർക്കും അവിടെ നിൽക്കാൻ ഇത്ര പേടി.
അങ്ങനെ ആളുകളെല്ലാം പിരിഞ്ഞു പോകുന്ന കാണുമ്പോൾ പാറ്റിൻസൺ ഇപ്പോൾ ആ അബ്ദുള്ളയെ കാണാൻ ചെന്നിരിക്കുകയാണ്. അവരൊക്കെ നിന്റെ ആളുകളല്ലേ, നീ അവരെ പറഞ്ഞു ഇവിടെ നിർത്തണം എന്നൊക്കെയാണ് പാറ്റിൻസൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് നടക്കുമെന്ന് തോന്നുന്നില്ല, അവരെല്ലാവരും ശരിക്കും പേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാലൊന്നും അവരിവിടെ നിൽക്കത്തില്ല എന്നൊക്കെയാണ് അബ്ദുള്ള പറയുന്നത്. ഈ സമയത്താണ് ഒരു ട്രെയിൻ അങ്ങോട്ട് വരുന്നത്. ആ ട്രെയിനിൽ വരുന്നത് പാറ്റിൻസനെ ഈ ജോലി ഏൽപ്പിച്ച റോബർട്ടാണ് എന്ന കാര്യം പാറ്റിൻസൺ അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ അവിടെ വന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയെങ്കിലും ആ ആൾക്കാരെ പറഞ്ഞ് നിർത്താൻ പറ്റുമോ എന്നാണ് പാറ്റിൻസൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെയൊക്കെ പാറ്റിൻസൺ പറയുമ്പോൾ തൽക്കാലം അബ്ദുള്ളയും കൂട്ടരും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ പാറ്റിൻസണും സാമുവലും കൂടെ റോബർട്ടിന്റെ അടുത്ത് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. സിംഹങ്ങളാണ് അവിടുത്തെ പ്രശ്നങ്ങളെന്നൊക്കെ അറിയുമ്പോൾ നീ എന്തൊക്കെയാണ് പാറ്റിൻസൺ ഈ പറയുന്നത്, ഇത് ആഫ്രിക്കയല്ലേ, ഇവിടെ സിംഹങ്ങൾ ഉണ്ടാവത്തില്ലേ, ഇതാണോ ഇത്ര വലിയ കാര്യം എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് സാധാരണ സിംഹങ്ങളല്ല, അവറ്റകളെ കൊല്ലാന്ന് പറയുന്ന അത്ര എളുപ്പമല്ല, അവറ്റകൾ ഇപ്പം 30ഓളം ആളുകളെയാണ് കൊന്നു തീർത്തത് എന്നൊക്കെയാണ് പാറ്റിൻസൺ പറയുന്നത്. എന്നാൽ അത് കേട്ടിട്ടൊന്നും റോബർട്ടിന് ഒരു പ്രശ്നവും തോന്നുന്നില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇവിടുത്തെ വർക്ക് തുടങ്ങിയിട്ട് 3 മാസമായി, എന്നിട്ട് മെയിനായിട്ടുള്ള കാര്യങ്ങൾ പോലും നിങ്ങൾ തീർത്തിട്ടില്ല. നമ്മൾ ഈ പണി തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പുറകെ ആ ഫ്രഞ്ചുകാരും ജർമ്മൻസും വരുന്നുണ്ട്, അവർക്ക് മുമ്പിൽ എന്തായാലും എനിക്ക് കീഴടങ്ങാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നീ നേരത്തെ പറഞ്ഞ 30 ആൾ മരിച്ചതുകൊണ്ടോ ഇനിയിപ്പോൾ നീ മരിച്ചാലോ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എങ്ങനെയെങ്കിലും ഈ പാലം പണി പെട്ടെന്ന് തീർക്കണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ, പരിഹാരം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പാറ്റിൻസൺ അയാളെ ട്രെയിനിന്റെ ഒരു ബോഗി വെച്ചുണ്ടാക്കിയ ഒരു ട്രാപ്പാണ് കാണിക്കുന്നത്. സിംഹ ഏറ്റവും കൂടുതൽ അറ്റാക്ക് നടത്തിയ ഒരു സ്ഥലത്താണ് അവർ ആ ബോഗി സ്ഥാപിച്ചിരിക്കുന്നത്. ആ ബോഗിയെ 2 പാർട്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പാർട്ട് ഒരു കൂട് പോലെയാണ്. അവിടെ മനുഷ്യന്മാരെ സിംഹങ്ങൾക്ക് ഇരയായിട്ട് ഇട്ട് കൊടുക്കും. സിംഹങ്ങളെങ്ങാനും ഈ ബോഗിയുടെ പുറത്തുള്ള ഡോറിലൂടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആ ഡോറ് ക്ലോസ് ആവും. അങ്ങനെ വരുമ്പോൾ അകത്തിരിക്കുന്ന ആൾക്കാർക്ക് സിമ്പിളായിട്ട് ആ സിംഹത്തെ വെടിവെച്ച് കൊല്ലാൻ പറ്റും. ഇതാണ് ആ ബോഗി കൊണ്ട് പാറ്റിൻസൺ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ റോബർട്ട് ഉടനെ തന്നെ ആ ബോഗി മൊത്തമൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം പാറ്റിൻസന്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഏയ്, എനിക്ക് തോന്നുന്നില്ല ഇതൊന്നും വർക്കൗട്ട് ആവുമെന്ന്. എന്തായാലും ഞാനൊരു പ്രൊഫഷണൽ വേട്ടക്കാരനെ ഇങ്ങോട്ട് വിളിക്കാൻ പോവാണ്. എൻ്റെ അറിവിൽ ചാൾസ് റെമിങ്ടൺ എന്നു പേരുള്ളൊരു വേട്ടക്കാരനുണ്ട്. അയാൾ വന്നു കഴിഞ്ഞാൽ സിംഹങ്ങളൊന്നും അയാൾക്കൊരു പ്രശ്നമല്ല എന്നൊക്കെയാണ് റോബർട്ട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചോ, അദ്ദേഹത്തെക്കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്, അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണ് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. പക്ഷെ നിങ്ങൾ അദ്ദേഹത്തെ ഇങ്ങോട്ട് എത്തിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ ആ 2 സിംഹങ്ങളുടെയും പണി ഞാൻ തീർക്കും, എന്നിട്ട് ഈ പാലം പണി ഞാൻ തുടങ്ങുകയും ചെയ്യും എന്നാണ് പാറ്റിൻസൺ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം, ഈ പാലം പണി എങ്ങാനും നീ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ ഇൻഫ്ലുവൻസ് വെച്ച് നിനക്ക് പിന്നെ ഒരു ജോലിയും കിട്ടാത്ത രീതിയിൽ നിന്റെ ഭാവി ഞാൻ തുലയ്ക്കും എന്ന് പറഞ്ഞിട്ട് റോബർട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അന്ന് രാത്രി അവിടെയുള്ള 3 വേട്ടക്കാരെ വിളിച്ച് പാറ്റിൻസൺ ഇപ്പോൾ ആ ബോഗിക്കകത്തെ കൂട്ടിനകത്ത് ഇരുത്തിയിരിക്കുകയാണ്. 3 പേരുടെയും കയ്യിൽ തോക്കുണ്ട്. പാറ്റിൻസൺ ആണെങ്കിൽ ഒരു മരത്തിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ സിംഹ ആ ബോഗിക്കകത്തേക്ക് എത്തി. വേട്ടക്കാരാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ സിംഹ ബോഗിക്കകത്തേക്ക് കയറിയ ഉടനെ തന്നെ അതിന്റെ കാലവിടുത്തെ വയറിൽ തട്ടി ആ കൂടിന്റെ ഡോറ് ക്ലോസ് ആവാണ്. ആ ശബ്ദം കേട്ട ഉടനെ വേട്ടക്കാരാണെങ്കിൽ ചാടി എഴുന്നേക്കും ചെയ്യുന്നു. അവർ മൂന്ന് പേരും ആ സിംഹത്തിന് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സിംഹത്തിനതൊന്നും കൊള്ളുന്നില്ല. അതാണെങ്കിൽ ആ കൂട് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ആ കൂട്ടിലിടിക്കുന്നതിനനുസരിച്ചിട്ട് ആ കൂടിന്റെ പല ഭാഗങ്ങളും പൊളിഞ്ഞു വീഴുന്നുണ്ട്. വേട്ടക്കാരാണെങ്കിൽ തുരുതുര വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നുപോലും ആ സിംഹത്തിന് കൊള്ളുന്നില്ല. പെട്ടെന്നാണ് അവിടെ ഉണ്ടായിരുന്ന വിളക്ക് മറയുന്നത്. അതോടൊപ്പം തന്നെ അവിടെ തീ പിടിക്കാൻ തുടങ്ങി. അവർ ഷൂട്ട് ചെയ്തിട്ടാണെങ്കിൽ ആ സിംഹത്തിനിട്ട് കൊള്ളുന്നുമില്ല. മാത്രമല്ല അവർ ശരിക്കും പേടിച്ചിട്ടുമുണ്ട്. ഇനി അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ സിംഹം അവരെ പിടിക്കുന്നു മനസ്സിലാവുമ്പോൾ ഒരുത്തനാണെങ്കിൽ അവർ നിൽക്കുന്ന ആ കൂടിന്റെ ഒരു ഭാഗം പൊളിച്ചിട്ട് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും സിംഹം അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ പാറ്റിൻസൺ അവന്മാരുടെ അടുത്തേക്ക് എത്തി. ഇത്രയും അടുത്ത ആ സിംഹത്തിനെ കിട്ടിയിട്ടും അവന്മാരതിനെ കൊല്ലാത്തോണ്ട് പാറ്റിൻസൺ ശരിക്കും ദേഷ്യത്തിലാണ്. ഈ സമയത്താണ് ആ അബ്ദുള്ളയും കൂട്ടരും അങ്ങോട്ട് വരുന്നത്. ആ സിംഹം അവരെ അറ്റാക്ക് ചെയ്യാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇനി എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അബ്ദുള്ളയും ടീമും അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആ ചാൾസ് എന്ന് പറഞ്ഞ വേട്ടക്കാരൻ അങ്ങോട്ട് വരുന്നത്. അയാൾ വന്ന ഉടനെ തന്നെ ആ അബ്ദുള്ളയ്ക്ക് നേരെ തോക്കിയുണ്ടാണ്. നിങ്ങൾ ഒരാൾ ഇവിടെ നിന്ന് പോകുന്നില്ല, നിങ്ങൾ വർക്കേഴ്സായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവണം, സിംഹത്തിന്റെ കാര്യമൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാം എന്നാണ് അയാൾ പറയുന്നത്. ഈ ചാൾസ് അങ്ങോട്ട് വന്നിരിക്കുന്ന ഒറ്റയ്ക്കല്ല, അയാളുടെ കൂടെ കുറച്ച് ആഫ്രിക്കക്കാരുണ്ട്. ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടാണ് ആ സിംഹങ്ങളെ വേട്ടയാടാൻ പോകുന്നത്. അങ്ങനെ പാറ്റിൻസണും ചാൾസും കൂടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം ചാൾസ് നേരെ പോകുന്നത് അവിടെയുള്ള ആ ഹോസ്പിറ്റലിലേക്കാണ്. അതിനുശേഷം അവിടെ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അയാൾ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇവിടെ മൊത്തം ബ്ലഡിന്റെ മണമാണ്, അതുകൊണ്ടാണ് സിംഹങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം ഒഴിപ്പിച്ചിട്ട് ഹോസ്പിറ്റൽ വേറൊരു സ്ഥലത്തേക്ക് മാറ്റണം എന്നാണ് ചാൾസ് പറയുന്നത്. അങ്ങനെ അന്ന് രാത്രി ഈ ചാൾസും അയാളുടെ കൂടെ വന്ന ആഫ്രിക്കക്കാരും ചേർന്നിട്ട് അവരുടെ ആചാരപ്രകാരമുള്ള ചില പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വളരെ കൗതുകത്തോടെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പാറ്റിൻസണും ടീമും. ഈ സമയത്താണ് ആ ഡോക്ടർ പാറ്റിൻസന്റെ അടുത്തേക്ക് വരുന്നത്. നിങ്ങൾ നാളെ വേട്ടയ്ക്ക് പോവല്ലേ, എനിക്കെന്തായാലും വരാൻ പറ്റത്തില്ല. പിന്നെ നിന്റെ കയ്യിലിരിക്കുന്ന തോക്കിനെക്കാളും നല്ല പവർഫുൾ ആയത് എന്റെ കയ്യിലിരിക്കുന്ന തോക്കാണ്, അതുകൊണ്ട് നീ ഇതെടുത്തോ, നിന്റെ തോക്ക് എനിക്ക് തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് അവർ തോക്കുകൾ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ആ ചാൾസ് ഇപ്പോൾ അയാളുടെ കൂട്ടത്തിലുള്ള ആഫ്രിക്കക്കാരെ മൊത്തം അവിടെ നിരത്തി നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പാറ്റിൻസണും സാമുവലും അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഉടനെ തന്നെ അവരെല്ലാവരും കാട് കയറാൻ തുടങ്ങി. കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തി കഴിയുമ്പോൾ ചാൾസ് പാറ്റിൻസനെ കുറച്ച് മുകളിലേക്കാണ് വിടുന്നത്. അയാളുടെ കൂടെ കുറച്ച് ആഫ്രിക്കക്കാരെയും വിടുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ താഴെയാണ് നിൽക്കുന്നത്. ഈ ചാൾസും കൂട്ടരും ചേർന്നിട്ട് ആ സിംഹത്തെ ഓടിച്ച് പാറ്റിൻസന്റെ അടുത്തേക്ക് വിടും. അവിടെ വെച്ചിട്ട് പാറ്റിൻസൺ ഷൂട്ട് ചെയ്യണം. അതാണ് അവരിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന പ്ലാൻ. അങ്ങനെ ചാൾസും കൂട്ടരും ആ സിംഹത്തെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. പാറ്റിൻസൺ ആണെങ്കിൽ ആ സിംഹവും വരുന്നത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ചാൾസും കൂട്ടരും ഒരു സിംഹത്തെ കണ്ടു. അവരുടനെ തന്നെ ശബ്ദമുണ്ടാക്കിയിട്ട് ആ സിംഹത്തിന് മുകളിലേക്ക് ഓടിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേൾക്കുമ്പോൾ പാറ്റിൻസൺ ആണെങ്കിൽ താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഈ സമയത്താണ് സിംഹം അവന്റെ അടുത്തേക്ക് വരുന്നത്. അവന് നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ സിംഹം അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പാറ്റിൻസൺ ഷൂട്ട് ചെയ്യാണ്. എന്നാൽ ഇപ്പോൾ അവന്റെ കയ്യിലിരിക്കുന്നത് ആ ഡോക്ടറുടെ തോക്കാണ്. അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അത് കാണുമ്പോൾ അവന് ശരിക്കും ടെൻഷനാവാൻ തുടങ്ങി. സിംഹമാണെങ്കിൽ അവന്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്ര അടുത്ത് കിട്ടിയിട്ടും പാറ്റിൻസൺ ഷൂട്ട് ചെയ്യാത്തത് കാണുമ്പോൾ ചാൾസ് ആ സിംഹത്തിനേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ സിംഹം അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ ചാൾസ് പാറ്റിൻസന്റെ അടുത്തേക്ക് എത്തി. നീ എന്തുകൊണ്ടാണ് ഇത്ര അടുത്ത് കിട്ടിയിട്ടും അതിനെ ഷൂട്ട് ചെയ്യാഞ്ഞത് എന്നാണ് ചാൾസ് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇത് എന്റെ തോക്കല്ല, ഇത് ഡോക്ടറുടെ തോക്കാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് മിസ്ഫയർ ആയിപ്പോയി എന്നാണ് പാറ്റിൻസൺ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നീ എന്ത് പൊട്ടത്തരമാണ് ഈ പറയുന്നത്, ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ഇറങ്ങിയപ്പോൾ നീ നിന്റെ ആയുധം എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് അങ്ങോട്ട് വന്നത്, നീ കാണിച്ചത് വല്ലാത്തൊരു മണ്ടത്തരമായി പോയി എന്ന് പറഞ്ഞിട്ട് ചാൾസ് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അന്നത്തെ ദിവസം തന്നെ ആ ഹോസ്പിറ്റലിലുള്ള മുഴുവൻ ആളുകളെയും ചാൾസ് അവിടെ നിന്ന് ഒഴിപ്പിച്ചു. എന്നിട്ടിപ്പോൾ ആ സിംഹങ്ങളെ പിടിക്കാൻ അയാൾ പുതിയൊരു ട്രാപ്പ് ഉണ്ടാക്കുകയാണ്. അതായത് അയാൾ ആ ഹോസ്പിറ്റലിന് ചുറ്റുമായിട്ട് ഒരു പശുവിനെ കൊന്നിട്ട് അതിന് ബ്ലഡ് മൊത്തം ഒഴിക്കാൻ തുടങ്ങി. മാത്രമല്ല ആ പശുവിന്റെ അവശിഷ്ടങ്ങളും ആ ഏരിയ മൊത്തം വെതറിയിട്ടുണ്ട്. ഇതുകൂടാതെ കുറെ പശുക്കളെയും അതിനടുത്തായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് രാത്രിയായി കഴിഞ്ഞപ്പോൾ അതിന് ചുറ്റുമായിട്ട് തീ കത്തിച്ചിട്ട് അവർ ആ ഹോസ്പിറ്റലിന്റെ അകത്ത് വെയിറ്റ് ചെയ്യാണ്. ഡോറും ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതേസമയം ബാക്കിയുള്ള ആളുകളാണെങ്കിൽ വേറൊരു ഹോസ്പിറ്റലൊക്കെ കെട്ടിയുണ്ടാക്കിയിട്ട് അതിനകത്ത് റെസ്റ്റ് ചെയ്യാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. സിംഹങ്ങൾ അങ്ങോട്ട് വരുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. അത് കാണുന്ന ചാൾസും പാറ്റിൻസണും ആ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്കൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒന്നുപോലും സിംഹത്തിന് കൊള്ളുന്നില്ല. അങ്ങനെ കുറെ നേരം ഷൂട്ട് ചെയ്തിട്ടും സിംഹത്തിന് കൊള്ളാത്ത കാണുമ്പോൾ ചാൾസിന്റെ നിർദ്ദേശപ്രകാരം പാറ്റിൻസൺ അവിടുത്തെ ഡോർ തുറക്കുകയാണ്. എന്നാൽ അവർ നോക്കുമ്പോൾ ആ ഏരിയയിലൊന്നും സിംഹത്തിനെ കാണുന്നില്ല. എന്നാൽ സിംഹങ്ങൾ നേരെ പോയിരിക്കുന്നത് പുതിയ ഹോസ്പിറ്റലിലേക്കാണ്. ചെന്ന ഉടനെ തന്നെ അവിടെയുള്ള ആളുകളെ മൊത്തം അത് കടിച്ചു കീറി തിന്നാൻ തുടങ്ങി. രോഗികളായതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെ ഈ ശബ്ദം കേൾക്കുമ്പോൾ പാറ്റിൻസണും ചാൾസ് വേഗം തന്നെ അങ്ങോട്ട് ഓടിപ്പോവാണ്. അവർ ചെന്ന് നോക്കുമ്പോൾ അവർ പുതിയതായിട്ട് കെട്ടിയുണ്ടാക്കിയ ഹോസ്പിറ്റൽ മൊത്തം തകർന്നിട്ടുണ്ട്. മാത്രമല്ല കുറെ ആളുകൾ അവിടെ മരിച്ചു കിടക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ നിരാശയിൽ നിൽക്കുകയാണ് ചാൾസ്. അവർ നോക്കുമ്പോൾ ആ ഡോക്ടറും മരിച്ചിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ അവിടെയുള്ള കുറെ വർക്കേഴ്സ് ഒരു ട്രെയിനിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇനിയിപ്പോൾ എത്ര പറഞ്ഞാലും അവരിവിടെ നിൽക്കത്തില്ല എന്ന കാര്യം പാറ്റിൻസൺ അറിയാം. അതുകൊണ്ട് തന്നെ വളരെ നിരാശയോടെ അവർ പോകുന്നത് നോക്കി നിൽക്കാൻ അയാളെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെ പാറ്റിൻസൺ നേരെ പോകുന്നത് ചാൾസിന്റെ അടുത്തേക്കാണ്. അയാളിപ്പം ആ സിംഹങ്ങൾ പോയ പാടുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്നയാൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ചാൾസ് ഉടനെ തന്നെ പാറ്റിൻസനെയും കൂട്ടി ആ കാൽപ്പാടും പിന്തുടർന്ന് പോകാൻ തുടങ്ങി. അങ്ങനെ കുറെ നടന്ന് നടന്ന് ഒരു മലയുടെ അടുത്തേക്കാണ് അവരെത്തുന്നത്. അതിനകത്തൊരു ഗുഹ കാണുന്നുണ്ട്. ആ ഗുഹയിലേക്കാണ് ആ സിംഹം പോയിരിക്കുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഉടനെ തന്നെ ആ ഗുഹയ്ക്കകത്തേക്ക് കയറുകയാണ്. പക്ഷെ അവരതിനകത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ സിംഹങ്ങളൊന്നും അതിൻ്റെ അകത്ത് കാണുന്നില്ല. മറിച്ച് ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് അവർക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ആ ഗുഹയ്ക്കകത്ത് നിറയെ മനുഷ്യരുടെ അസ്ഥികൂടങ്ങളാണ്. നൂറുകണക്കിന് ആളുകളെയാണ് ആ സിംഹങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇതൊന്നും സാധാരണ സിംഹങ്ങളല്ല. സാധാരണ സിംഹങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരു ലെയർ ഉണ്ടാക്കത്തില്ല. അവറ്റകൾ വിശപ്പിന്റെ പേരിലല്ല ആളുകളെ കൊല്ലുന്നത്, മറിച്ച് ഒരു ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് അവറ്റകൾ ഇത്രയും ആളുകളെ കൊന്നുകൊണ്ടിരുന്നത് എന്നൊക്കെയാണ് ചാൾസ് പറയുന്നത്. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ പണിയാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ വേഗം തന്നെ ആ ഗുഹയിൽ നിന്ന് പോവാണ്.
അങ്ങനെ തിരിച്ച് അവർ ആ ടെന്റിന്റെ അടുത്തെത്തി. ഇനിയിപ്പോൾ എങ്ങനെയാണ് അവറ്റകളെ പിടിക്കേണ്ടത് എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പാറ്റിൻസൺ പുതിയൊരു ഐഡിയ പറയുന്നത്. അത് അയാൾ ഇന്ത്യയിൽ പരീക്ഷിച്ചിട്ടുള്ളതാണ്. അതായത് ഒരു ഏറുമാടം പോലെ ഒരു സാധനം കെട്ടിയുണ്ടാക്കുക, എന്നിട്ട് അതിന്റെ അടിയിലായിട്ട് ഒരു ജീവിയെ കെട്ടിയിടണം. എന്നിട്ട് രണ്ടുപേര് ആ ഏറുമാടത്തിന് മുകളിൽ വെയിറ്റ് ചെയ്യണം. അങ്ങനെ സിംഹ ജീവിയെ പിടിക്കാൻ വരുമ്പോൾ നമുക്ക് അവരെ കൊല്ലാം എന്നാണ് പാറ്റിൻസൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഏയ് രണ്ടുപേര് വേണ്ട, ഇത് നിന്റെ ഐഡിയ അല്ലേ, നീ മാത്രം ഏറുമാടത്തിന്റെ മുകളിൽ കയറിയാൽ മതി, ഞാൻ കുറച്ച് ദൂരെ നിൽക്കാം, അങ്ങനെ വരുമ്പോൾ സിംഹം എങ്ങാനും നിന്നെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്കതിനെ കൊല്ലാൻ പറ്റും എന്നാണ് ചാൾസ് പറയുന്നത്. പാറ്റിൻസൺ ആണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ ആ ഏറുമാടം ഉണ്ടാക്കി. അതിന്റെ താഴെയായിട്ട് അവർ കെട്ടിയിടുന്നത് ഒരു കുരങ്ങനെയാണ്. കുരങ്ങന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സിംഹം വരും എന്നാണ് പാറ്റിൻസൺ പറയുന്നത്. അങ്ങനെ ആ കുരങ്ങനെ താഴെ ഒരു തൂണിൽ കെട്ടി നിർത്തിയിട്ട് പാറ്റിൻസൺ മുകളിലേക്ക് കയറുകയാണ്. ചാൾസ് ആണെങ്കിൽ കുറച്ച് ദൂരെയായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ സമയം രാത്രിയായി. ഇതുവരെയായിട്ടും ആ സിംഹത്തിനെ പാറ്റിൻസൺ കണ്ടിട്ടില്ല. എങ്കിലും അവൻ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിയുമ്പോഴാണ് ആ കുരങ്ങൻ വല്ലാണ്ട് ശബ്ദം ഉണ്ടാക്കുന്നത്. അതിൽ നിന്നും ആ സിംഹം അങ്ങോട്ട് വരുന്നുണ്ട് എന്ന കാര്യം പാറ്റിൻസന് മനസ്സിലായി. അവനാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ സിംഹം വന്നിട്ട് ആ കുരങ്ങനെ പിടിച്ചു. എന്നാൽ പാറ്റിൻസൺ അത് കണ്ടിട്ട് പോലുമില്ല, അത്രയും വേഗതയിലായിരുന്നു. അടുത്തതായിട്ട് സിംഹം നോട്ടമിട്ടിരിക്കുന്നത് പാറ്റിൻസനെയാണ്. എന്നാൽ ആ കാര്യം പാറ്റിൻസൺ ഇതുവരെയായിട്ട് അറിഞ്ഞിട്ടില്ല. അവൻ ആ സിംഹം എവിടെയാണ് എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പെട്ടെന്നൊരു മൂങ്ങ പറന്നു വന്നിട്ട് പാറ്റിൻസൺ ഒരു ഇടി കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ പാറ്റിൻസൺ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ പാറ്റിൻസൺ താഴേക്ക് വീണ ഉടനെ തന്നെ സിംഹം അവന്റെ മേലേക്ക് ചാടി വീഴാണ്. അത് കണ്ട ഉടനെ തന്നെ അവൻ അരയിൽ വെച്ചിരിക്കുന്ന ഒരു തോക്കെടുത്തിട്ട് ആ സിംഹത്തിനെ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ സിംഹം അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. ഇതും കണ്ടുകൊണ്ടാണ് ചാൾസ് അങ്ങോട്ട് വരുന്നത്. പക്ഷെ അയാൾക്കും ആ സിംഹത്തിനെ കൊല്ലാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ പാറ്റിൻസണും ചാൾസും കൂടെ ആ സിംഹം പോയ വഴിയെ നടക്കാൻ തുടങ്ങി. കുറെ നടന്ന് ഒരിടത്തെത്തുമ്പോഴാണ് പെട്ടെന്ന് ആ സിംഹം ഒരു പാറയുടെ മുകളിൽ നിന്ന് അവർക്ക് നേരെ ചാടുന്നത്. അത് കണ്ട ഉടനെ തന്നെ ചാൾസ് അതിന് നേരെ ഷൂട്ട് ചെയ്യാണ്. കറക്റ്റായിട്ട് ആ വെടി അതിന് കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ചത്ത് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ആ രണ്ട് സിംഹങ്ങളിൽ ഒന്നിനെ അവർ കൊന്നു. അതുകൊണ്ട് തന്നെ അവർ ശരിക്കും സമാധാനത്തിൽ നിൽക്കുകയാണ്. ഇനി ഒരെണ്ണം ബാക്കിയുണ്ട്. അങ്ങനെ ഒരു സിംഹത്തെ കൊന്നുകൊണ്ട് അന്നത്തെ രാത്രി അവർ ശരിക്കും ഒന്ന് ആഘോഷിച്ചു. മദ്യപാനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചാൾസ് ഉടനെ തന്നെ അവന്റെ ടെന്റിലേക്ക് പോയി കിടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ബാക്കിയുള്ള വർക്കേഴ്സൊക്കെ അവിടെ ഇരുന്ന് ആ പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് പാറ്റിൻസന്റെ ഭാര്യയും അവന്റെ കുഞ്ഞും വരുന്നത്. പാറ്റിൻസൺ എവിടെയാണുള്ളത് എന്നാണ് അവൾ അവിടേക്ക് വന്ന ഉടനെ തന്നെ അന്വേഷിക്കുന്നത്. അങ്ങനെ തന്റെ ഭാര്യയും കുഞ്ഞും വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് പാറ്റിൻസൺ വളരെ സന്തോഷത്തോടെ അവരെ കാണാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി വരികയാണ്. എന്നാൽ കുറെ വർക്കേഴ്സ് അതിലെ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെയാണ് അവനിപ്പോൾ ഓടി വരുന്നത്. പെട്ടെന്നാണ് ആ സിംഹം അങ്ങോട്ട് വരുന്നത്. അത് നേരെ പാറ്റിൻസന്റെ ഭാര്യയ്ക്ക് നേരെയാണ് ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണുന്ന പാറ്റിൻസൺ ആണെങ്കിൽ അവളോട് പുറകിലേക്ക് പോകാൻ പറയുന്നുണ്ട്. എന്നാൽ അവൾ അത് കേൾക്കുന്നില്ല. തന്റെ ഭർത്താവിനെ കണ്ട സന്തോഷത്തിൽ അവൾ അയാളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് സിംഹം അവൾക്ക് നേരെ ചാടി വീഴുന്നത്. എന്നാൽ ഈ കാഴ്ച പാറ്റിൻസൺ കണ്ടൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നവും കണ്ടുകൊണ്ടാണ് അവൻ ഞെട്ടി എഴുന്നേൽക്കുന്നത്. അങ്ങനെ അവൻ ടെന്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വേഗം ചെന്നിട്ട് അവന്റെ മുഖം കഴുകാൻ തുടങ്ങി. ഈ സമയത്താണ് അവൻ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. ചാൾസ് കടന്ന ടെന്റ് ഉണ്ടല്ലോ, അത് മൊത്തം തകർന്നിട്ടുണ്ട്. അവൻ അതിനകത്തേക്ക് കയറി നോക്കുമ്പോൾ ചാൾസ് അവിടെ ഉണ്ടായിരുന്നില്ല, മറിച്ച് കുറെ ബ്ലഡാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും സിംഹം ചാൾസിനെ കൊണ്ടുപോയി എന്ന കാര്യം പാറ്റിൻസന് മനസ്സിലായി. അങ്ങനെ പാറ്റിൻസൺ ഉടനെ തന്നെ ആ സിംഹം പോയ വഴിയെ നടക്കാൻ തുടങ്ങി. പക്ഷെ എങ്ങും ചാൾസിനെ കാണുന്നില്ല. അങ്ങനെ കുറെ ഓടി അവനിപ്പോ എത്തി നിൽക്കുന്നത് കുറെ പുല്ലുകൾ വളർന്നൊരു സ്ഥലത്താണ്. ഈ സമയമാകുമ്പോഴേക്കും സാമുവലും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവർ നോക്കുമ്പോൾ ചാൾസിന്റെ ശരീരാവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെ കിടക്കുന്നത്. അത് കണ്ടു നിൽക്കാനുള്ള ശക്തി പോലും പാറ്റിൻസൺ ഉണ്ടായിരുന്നില്ല. വളരെ സങ്കടത്തോടെ അവൻ പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയം സാമുവൽ ആണെങ്കിൽ ചാൾസിന്റെ ബാക്കിയുള്ള ശരീരാവശിഷ്ടങ്ങളൊക്കെ ഒരു പുതപ്പ് വെച്ച് മൂടിയിടാണ്. ഈ സമയമാകുമ്പോഴേക്കും പാറ്റിൻസന്റെ മനസ്സിൽ വല്ലാത്തൊരു ദേഷ്യമാണ് കയറിക്കൂടിയിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ആ സിംഹത്തിനെ കൊല്ലണം, എന്നിട്ട് അവൻ തിരിച്ചു പോകും എന്ന വാശിയിലാണ് അവൻ. അങ്ങനെ ഉടനെ തന്നെ ചാൾസിന്റെ ശരീരാവശിഷ്ടങ്ങളൊക്കെ അവരവിടെ തന്നെ ഇട്ട് കത്തിക്കുകയാണ്. ഈ സമയത്താണ് ആ സിംഹത്തിന്റെ ഒരു അലർച്ച കേൾക്കുന്നത്. പക്ഷെ അതിപ്പോ പുറത്തേക്ക് വരുന്നില്ല. ഈ സമയം പാറ്റിൻസൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ആ പുല്ലുകൾക്കൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് തീയിടാണ്. അങ്ങനെ ആ തീ മൊത്തത്തിൽ ആളി കത്താൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ പാറ്റിൻസൺ നേരെ ആ ബ്രിഡ്ജിന്റെ മുകളിലേക്കാണ് ചെല്ലുന്നത്. ഈ സമയം സാമുവൽ അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്, എന്തിനുള്ള പുറപ്പാടാണ് നീ എന്നാണ് സാമുവൽ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇന്നത്തോടെ ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ കയ്യിലുള്ള തോക്ക് വെച്ചിട്ട് മുകളിലേക്ക് ഇങ്ങനെ കുറെ വെടിവെക്കാൻ തുടങ്ങി. ആ സിംഹത്തിനെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്ന വെറിയാണ് അവന്റെ മനസ്സിൽ. അങ്ങനെ അവൻ നേരെ പോകുന്നത് അവിടെ പണിതുകൊണ്ടിരിക്കുന്ന പാലത്തിന്റെ മുകളിലേക്കാണ്. ഈ സമയത്താണ് ആ സിംഹം അങ്ങോട്ട് വരുന്നത്. അതിനെ കണ്ട ഉടനെ തന്നെ പാറ്റിൻസൺ അതിനേരെ ഷൂട്ട് ചെയ്യാണ്. പക്ഷെ അത് ആ സിംഹത്തിനെ കൊണ്ടിട്ടില്ല. അതിപ്പോ ആ പാലത്തിന്റെ താഴെയാണ് നിൽക്കുന്നത്. അത് കാണുന്ന പാറ്റിൻസൺ ആണെങ്കിൽ വീണ്ടും വീണ്ടും അതിനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ വെടിവെച്ചിട്ടും അതിനെ കൊള്ളുന്നില്ല. ഈ സമയത്താണ് സിംഹം ആ പാലത്തിന്റെ മുകളിലേക്ക് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ പാറ്റിൻസൺ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. സിംഹമാണെങ്കിൽ അവനെ ഫോളോ ചെയ്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ ഓടിയതിനു ശേഷം അവൻ ആ പാലത്തിൽ നിന്ന് താഴേക്ക് ചാടുകയാണ്. ഈ സമയം സിംഹവും താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവൻ ഓടാൻ തുടങ്ങി. കുറെ ഓടി ഒരു മരത്തിന്റെ മുകളിലേക്കാണ് അവൻ കയറുന്നത്. എന്നാൽ സിംഹത്തിനും മരം കയറാൻ പറ്റും. അതും ആ മരത്തിൽ അള്ളിപ്പിടിച്ച് മുകളിലേക്ക് കയറാൻ തുടങ്ങി. പാറ്റിൻസൺ ആണെങ്കിൽ ആ മരത്തിന്റെ ഏറ്റവും മുകളിലേക്കാണ് പോകുന്നത്. സിംഹം അവനെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാൽ അതിന് കിട്ടുന്നില്ല. ഈ സമയത്താണ് ആ സാമുവൽ കുറച്ച് അപ്പുറത്തുള്ള ഒരു മരത്തിന്റെ മുകളിലേക്ക് വരുന്നത്. അയാൾ ഉടനെ തന്നെ അയാളുടെ കയ്യിലുള്ള തോക്കെടുത്തിട്ട് പാറ്റിൻസൺ എറിഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ അത് അവന് കിട്ടുന്നില്ല. ആ തോക്കൊരു കൊമ്പിൽ തട്ടി നേരെ താഴേക്കാണ് വീഴുന്നത്. പാറ്റിൻസൺ നോക്കുമ്പോൾ സിംഹം ആണെങ്കിൽ ആ മരത്തിൽ തന്നെ അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ അവൻ നേരെ താഴേക്ക് ചാടുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ തോക്കെടുക്കുകയാണ്. ഈ സമയത്താണ് സിംഹം അവന് നേർക്ക് വരുന്നത്. അങ്ങനെ ആദ്യത്തെ തവണ അവൻ വെടിവെച്ചു. അത് ആ സിംഹത്തിന് കൊണ്ടെങ്കിലും അത് ചത്തിട്ടില്ല. അത് വീണ്ടും പാറ്റിൻസന് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പാറ്റിൻസൺ വീണ്ടും അതിനെ വെടിവെക്കുന്നത്. അതോടൊപ്പം തന്നെ സിംഹത്തിന്റെ പണി തീരുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് അവനാണെങ്കിൽ ആകെ ആശ്വാസത്തിലിരിക്കുകയാണ്.
അങ്ങനെ പാറ്റിൻസൺ ആ നരഭോജി സിംഹത്തിനെ കൊന്നു എന്നറിഞ്ഞിട്ട് ബാക്കിയുള്ള മുഴുവൻ വർക്കേഴ്സും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഉടനെ തന്നെ അവർ ആ പാലം പണിയൊക്കെ വീണ്ടും തുടരുകയാണ്. അതിനിടയിലാണ് അവന്റെ ഭാര്യയും മകനും കൂടെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് പാറ്റിൻസൺ അവന്റെ മകനെ കാണുകയാണ്. വളരെ സന്തോഷത്തോടെ തന്നെ അവൻ തന്റെ കുഞ്ഞിനെ വാരിയെടുക്കുന്നു. അങ്ങനെ ആ ഏരിയ മൊത്തം ഭീതിയിലാക്കിയ ആ രണ്ട് സിംഹങ്ങളുടെയും പണി തീർന്നു. ഇനി ആ സിംഹങ്ങളെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നേരെ അമേരിക്കയിലേക്ക് വിട്ടാൽ മതി. അവിടുത്തെ ചിക്കാഗോയിൽ ഫീൽഡ് മ്യൂസിയത്തിനകത്ത് ആ സിംഹങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. സാമുവേൽ പറയുന്നത് ഇപ്പോൾ ആ മ്യൂസിയത്തിൽ നിന്നും നിങ്ങൾ ആ സിംഹത്തിനെ കണ്ടാൽ പോലും അതിന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ പോലും നിങ്ങൾക്ക് ധൈര്യം വരത്തില്ല എന്നാണ്. അതെ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കഥ യഥാർത്ഥത്തിൽ നടന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.